ഓ അമ്മിണി സൂപ്പർ ആയിക്ക്. അതന്നെ, ഇതിന് നിനക്ക് എന്തായാലും ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടും. Thank you ഡാ. എന്തായാലും മിസ്സേ, നിങ്ങൾ പഠിപ്പിച്ച ഡാൻസ് അടിപൊളിയായിക്ക്. അത് തന്നെ, എനിക്ക് തോന്നുന്നത് ഇതിനായിരിക്കും ഫസ്റ്റ് എന്നാ. ഉം, ഒരുപാട് കുട്ടികൾ മത്സരിക്കുന്നുണ്ട്, അതിൽ നിന്ന് ഫസ്റ്റ് കിട്ടൽ അത്ര എളുപ്പമല്ല. മിസ്സേ, എന്റെ പ്രോഗ്രാം എപ്പാ? അടുത്തത് ഗ്രൂപ്പ് സോങ് ഉണ്ട്, അതും കഴിഞ്ഞിട്ട് നിന്റെ പ്രോഗ്രാമാണ്. ഓ, എനിക്ക് ടെൻഷൻ ആകുന്നുണ്ട്. ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട അമ്മിണി, ടെൻഷൻ അടിച്ചാൽ മുഴുവനും തെറ്റിപ്പോകും. നീ നന്നായി കളിക്കുന്നുണ്ട്, ഇതുപോലെ തന്നെ സ്റ്റേജിൽ നിന്നും കളിച്ചാൽ മതി. അതേടി അമ്മിണി, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. അല്ല, തുളസിയല്ലേ ഇത്? എന്താ മിസ്സേ? എടി, നീ ഇവിടെ ഇവളുടെ വായി നോക്കി നിൽക്കുന്ന, നിനക്ക് പ്രോഗ്രാം ഒന്നുമില്ലേ? ഉണ്ട്. ഈ എന്നിട്ടാണ് നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? പോയി ഡ്രസ്സ് മാറ്റടി. അതെന്തിനാ മിസ്സേ, എന്റെ ഈ ഡ്രസ്സ് തന്നെ പോരെ? എന്ത് ഈ ഡ്രസ്സ് തന്നെയാ? നീ അമ്മിണിയെ നോക്ക്, അവൾക്ക് ഡാൻസ് ഉള്ളത് കൊണ്ട് അവൾ ഡാൻസിന്റെ ഡ്രസ്സ് ഇട്ടു. നിനക്കെന്ത് പ്രോഗ്രാമാണുള്ളത്? ഡാൻസ് തന്നെയല്ലേ? ആ, എനിക്കും ഡാൻസ് ആണുള്ളത്. എന്നാ പോയി ഡ്രസ്സ് മാറ്റടി, അവർ നിന്നെയും കാത്ത് നിൽക്കുന്നുണ്ടാകും. ഈ അങ്ങനെയാണ് മിസ്സേ, അവരെവിടെയാണുള്ളത്? നീ എന്റെ കൂടെ വാ. മിസ് വേണ്ടാത്ത പണിയാണ് എടുക്കുന്നത്. എന്ത് വേണ്ടാത്ത പണി? ആ തുളസിയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നത് തന്നെ. അതിനെന്താടാ കുഴപ്പോ? അവൾ നന്നായി ഡാൻസ് കളിക്കും. നീ നോക്കിക്കോ, അവളുടെ കളി കണ്ടാൽ ബാക്കിയുള്ളവർ ഡാൻസ് കളിക്കും. എടാ സൽമാനെ, ഒരാളെ കൊണ്ടും അങ്ങനെ പറയരുത്. അത് തന്നെ, ഇവന് ആ തുളസിയെ കുറ്റം പറയൽ കുറച്ച് കൂടുതലാ. ഓ, ഞാനൊന്നും പറയുന്നില്ലേ. അല്ലടാ, നമ്മുടെ പ്രോഗ്രാം വൈകുന്നേരമല്ലേ? അതെ, അപ്പോഴത്തേക്കും ഡ്രസ്സ് മാറ്റിയാൽ മതി. എടാ, ശരിക്കും എനിക്ക് ടെൻഷൻ ആകുന്നുണ്ട്. ടെൻഷൻ ഒന്നും ആകണ്ടടി, എന്തിനായി ടെൻഷൻ? നീ അടിപൊളിയായി കളിക്കുന്നുണ്ട്. അതന്നെ, അതുപോലെ സ്റ്റേജിൽ നിന്നും അടിപൊളിയായി കളിച്ചാൽ മതി. ഉം, തെറ്റാതെ കളിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. അല്ല ടീക്രു, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാ, നിന്റെ ഏന്റി എവിടെ? ഏന്റി സ്കൂളിൽ വരുമെന്ന് പറഞ്ഞില്ലല്ലോ, എന്നിട്ട് വരുന്നില്ലേ? ഉം, വരുന്നുണ്ട്. എങ്ങനെ? നടന്നിട്ട് തന്നെ. സ്കൂൾ ബസ് കയറാൻ കുറെ ശ്രമിച്ചു, പക്ഷെ നമ്മുടെ ഡ്രൈവർ സമ്മതിച്ചില്ല. എന്നിട്ട് നടന്നിട്ട് വരുന്നുണ്ട്. ഉം. എന്നാൽ ഞാൻ പോകട്ടെടാ, അടുത്ത എന്റെ പ്രോഗ്രാമാണ്. ഞങ്ങളും വരുന്നേ, ഞങ്ങൾക്കും നിന്റെ പ്രോഗ്രാം കാണണ്ടേ? എന്നാ വാ. നടന്നു നടന്നു മനുഷ്യൻ തളർന്നു പോയി. ഈ സ്കൂളിൽ തന്നെയല്ലേ ഞാൻ വന്നത്? ആണല്ലോ, എന്നിട്ട് ഇവിടെ എന്താ ആരെയും കാണാത്തത്? ഓഹോ, അപ്പോൾ ഞാനാണ് സ്കൂളിൽ ഫസ്റ്റ് എത്തിയതില്ലേ? ആ ഇക്രു എന്നെ കൂട്ടാതെ ബസ്സിൽ കയറിപ്പോയതല്ലേ, എന്നിട്ട് അവനെത്തും മുന്നേ ഞാനിങ്ങെത്തി. അല്ലെങ്കിലും അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനല്ലല്ലോ എന്നെ കൂട്ടാത്തത്, ആ ഡ്രൈവറല്ലേ. ആ ബസ് വരട്ടെ, അവൻ വരുമ്പോൾ തന്നെ എന്നെ മുന്നിൽ കാണണം. എന്നിട്ട് എന്നെ കണ്ടിട്ട് അവൻ അത്ഭുതപ്പെടണം, ഇത്ര പെട്ടെന്ന് ഞാനിങ്ങെത്തിയോ എന്നാലോചിച്ച്. ഈ ബസ്സിന്റെ ഹോണല്ലേ കേൾക്കുന്നത്? ആ ബസ് തന്നെ, ബസ് തന്നെ. ഇങ്ങോട്ട് നിൽക്കാം, അവൻ എന്നെ കാണുമ്പോൾ അത്ഭുതപ്പെടണം. എന്തായാലും അവന്റെ മുന്നിൽ നിന്ന് കുറച്ച് ഓവറാക്കണം. ഈ കണ്ണടയും കൂടിയും വെക്കാം, എന്നാലേ സീനാകൂ.
മാറി നിൽക്ക് പെണ്ണുങ്ങളെ. നിങ്ങൾക്കെന്താ കണ്ണ് കാണുന്നില്ലേ, ചെവി കേൾക്കുന്നില്ലേ? ഒന്ന് മുന്നിൽ നിന്ന് മാറ്.
ആദ്യം നിനക്ക് കണ്ണു കാണുന്നില്ലടാ. നീ ശരിക്കും എന്നെ ഒന്ന് നോക്ക്, ഞാൻ ആരാണെന്ന്. ഞാൻ കണ്ണട വെച്ചതുകൊണ്ട് നിനക്കെന്നെ മനസ്സിലാകുന്നുണ്ടാകില്ലല്ലേ?
എന്റെ പെണ്ണുങ്ങളെ എനക്ക് മനസ്സിലാക്കി. നിങ്ങൾ എന്തിനാ എന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കളിക്കുന്നത്? ഒന്ന് മാറി നിൽക്ക്.
ഏയ് ഇല്ല, നിനക്കെന്നെ മനസ്സിലായിക്കില്ല.
ഓ അല്ല, ഇങ്ങക്കെന്നാ വേണ്ടത്?
അത് എനിക്കൊന്നും വേണ്ട.
പിന്നെ മുന്നിൽ നിന്നൊന്ന് മാറിക്കൂടെ?
അല്ല, നിനക്കെന്നെ മനസ്സിലായിട്ടില്ല.
എന്ത് മനസ്സിലായിട്ടില്ല എന്ന്? നിങ്ങൾ ആ ഇക്രുവിന്റെ ഏന്റിയല്ലേ?
ആ, അപ്പോൾ എന്നെ മനസ്സിലായിക്കില്ലേ?
നിങ്ങൾക്കെന്നാ വേണ്ടത്? നിങ്ങൾ എന്തിനാ ബസ്സിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്?
എടാ ഡ്രൈവറെ, നീ എന്തിനാണ് ഇങ്ങനെ ഓവറാക്കുന്നത്? നീ എന്നെ നോക്ക്, നീ ബസ്സും കൊണ്ടാണ് ഇവിടെ വന്നത്, ഞാൻ നടന്നിട്ടാണ് ഇവിടെ വന്നത്. എന്നിട്ട് ആരാണ് ഇവിടെ ഫസ്റ്റ് എത്തിയത്? നീ തന്നെ പറ.
ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എന്താക്കാനാ?
ആദ്യം നീ പറ. എന്നെ ബസ്സിൽ കയറ്റാതെ നീ ഓവറാക്കി ബസ്സും കൊണ്ട് വന്നതല്ലേ? എന്നിട്ട് നിന്നെക്കാട്ടും മുന്നേ ഞാൻ സ്കൂളിലെത്തിയില്ലേ? അത് നടന്നിട്ട്.
ഓ എന്റെ പെണ്ണുങ്ങളെ, നിങ്ങൾ നടന്നിട്ടോ പറന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും വന്നോ. പക്ഷേ ഞാനിത് മൂന്നാമത്തെ ട്രിപ്പും കൊണ്ടാണ് സ്കൂളിലേക്ക് വരുന്നത്.
എന്തേ?
ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നതെന്ന്. ആദ്യം വന്ന് കുട്ടികൾ ഇറക്കിപ്പോയി, പിന്നെയും വന്ന് കുട്ടികൾ ഇറക്കിപ്പോയി, പിന്നെയും വരുന്നതാണിത്. ഹും, എന്നിട്ട് നിങ്ങൾ ഇപ്പോഴാണ് ഇവിടെ എത്തിയത്?
അയ്യേ, ഇയാള് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു പോയോ? എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് ഇവിടെ എത്തിയത്? ഛേ, വെറുതെ ഓവറാക്കി കണ്ണടയാക്കി വെച്ചു, മാറ്റിയേക്കാം. ഞാൻ വെറുതെ തന്നെ പറ്റിച്ചതാ, ഞാൻ നേരത്തെ ഇവിടെ എത്തിക്ക്.
ഇനി ഓരോന്ന് തള്ളണ്ട, ഒന്ന് മുന്നിൽ നിന്ന് മാറി തരുമോ? ഹോ ശല്യം. ഏയ് എല്ലാവരും ബസ്സിൽ നിന്നും ഇറങ്ങിക്കോ. ഈ പെണ്ണുങ്ങൾ ബസ് മുന്നോട്ടെടുക്കാൻ സമ്മതിക്കുന്നില്ല. എല്ലാവരും ഇറങ്ങിക്കോ.
അല്ല, ഞാൻ സമ്മതിക്കാണ്ടൊന്നുമില്ല, താൻ ബസ് മുന്നോട്ടെടുത്തോ.
തൽക്കാലം എടുക്കുന്നില്ല. എന്താ?
ഏയ് ഒന്നുമില്ല. ആ, കണ്ണടയിട്ടൊന്ന് ഓവറാക്കാന്ന് വിചാരിച്ചതാ, അതിനും സമ്മതിക്കുന്നില്ല. ഇനി സ്കൂളിൽ പോയിട്ട് കുട്ടികളുടെ മുന്നിൽ നിന്നും കണ്ണടയിടാം.